ഹിജാബ് വിഷയത്തിൽ സ്കൂളിന് പിന്തുണയുമായി ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. Hijab ധരിച്ച് വിദ്യാലയത്തിൽ പോകേണ്ടവർ അതിനു പറ്റുന്ന വിദ്യാലയത്തിൽ പോകണമെന്ന് എം ടി രമേഷ് വ്യക്തമാക്കി. മതവുമായി പൊതുസമൂഹത്തിലേക്ക് വരുന്നവർക്ക് സംസ്ഥാന സർക്കാർ വളം വെച്ചു കൊടുക്കുകയാണ്. സി പി എം മതത്തിന്റെ പേരിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുമ്പോൾ കോൺഗ്രസ് അതിന് കൂട്ടുനിൽക്കുകയാണെന്നും എം ടി രമേഷ് പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന, ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റ് അത്തരം ആളുകളോട് പറയേണ്ടത്, മതമാണ് എങ്കിൽ അത് വീട്ടിലിരിക്കണം. മതമനുഷ്ഠിച്ച് മാത്രമേ പഠിക്കാൻ സാധിക്കുള്ളൂ എന്നാഗ്രഹിക്കുന്ന കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കണം. അതിന് പൊതുസമൂഹത്തിന്റെ കൂടെയല്ലല്ലോ വേണ്ടത്. ഞാൻ സൂചിപ്പിച്ചത്, അപകടകരമായ രീതിയിൽ നമ്മുടെ Kerala ത്തിൽ ആളുകളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് സി പി എം. ഇതേ നിലപാടാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തൃശ്ശൂരിൽ വെച്ചിട്ടാണല്ലോ എറണാകുളത്തെ സംഭവത്തിൽ എസ് ഡി പി ഐക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ആരാണ് ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വിധേയത്വം? ആരോടാണ്? ആ വിദ്യാലയത്തിലെ കന്യാസ്ത്രീകളായിട്ടുള്ള അധ്യാപികമാരെ അപമാനിക്കുകയാണ് പ്രതിപക്ഷ നേതാവും ശിവൻകുട്ടിയും ചെയ്തിട്ടുള്ളത്.